ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്താ നോക്കാം. നമ്മളുടെ പോത്തുകളുടെ അടുത്ത് പോകണം ഗൈസ്. നമ്മൾ പോത്തിനെ നമ്മൾ സാധാരണ വിടുന്നത് ഈ സമയത്തൊക്കെ അപ്പുറത്തെ സൈഡാണ്. ഇന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡാണ് വിട്ടിരിക്കുന്നത്. കളത്തിൻ്റെ സൈഡ് തന്നെയാണ് ഇന്ന് നോർമലി വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തിൻ്റെ അടുത്ത് വലിയ മഴ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പോത്തിനെ കുറച്ച് നേരം മേയിച്ച് വെള്ളമൊക്കെ കൊടുത്ത് കെട്ടിയിട്ടിട്ട് പോയാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ പേരിലാണ് ഇന്ന് ഇവരെ ഇത്തിരി നേരത്തെ ഇറക്കിയത്. എന്നപ്പോൾ പിന്നെ നമ്മളിത്തിരി നേരത്തെ ഇറക്കിയത്. പോത്തപ്പന്മാർ മെയിനത് ഗൈസ്. ദാ പീക്കോക്ക് കണ്ടോ? ആ കളത്തിൻ്റെ മേലെ കണത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ അതാ പീക്കോക്കിനെയും കണ്ടു. ദാ നമ്മളുടെ കളത്തിൻ്റെ താഴെ പോത്തുകുട്ടപ്പന്മാർ മേയുന്നുണ്ട്. മൂന്നാളും നല്ല മേയ്ച്ചല്ലാണ്. ഹായ്. അവനൊരു മൈൻഡില്ല ഗൈസ്, ഞാൻ ചമ്മിപ്പോയി. ആ അതാ നമ്മുടെ ചെമ്പൻ പോത്താണ് കണ്ടാ. അവൻ്റെ ചെമ്പൻ മുടിയൊക്കെ കൈ നനഞ്ഞ് കട്ട പിടിച്ചിരിക്കുന്നു. ഇവർക്കൊന്നും എന്നെ മെയിൻഡില്ല ഗൈസ്. ഞാൻ എൻ്റെ ഗുണ്ടൻ്റെ അടുത്ത് പോട്ടെ. ഗുണ്ടൻ എന്നെ പരിചയം. പീക്കൊക്കെ പറന്നിറങ്ങി. അപ്പോൾ ഗുണ്ടൻ അത് നോക്കി നിൽക്കുന്നത്. അതാ ഗുണണ്ട. ഹായ്. ഉണ്ടാ അവൻ എന്നോട് സ്നേഹമുണ്ട്. അവന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. ഞാൻ കൈ കാണിച്ചപ്പോൾ എന്നെ നക്കി. ഇവരൊന്നും ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല. വടിയെടുക്കരുത്. ആ വലിയ മഴ വീടിൻ്റെ അടുത്തത് ഗൈസ്. ദാ പോത്ത് മേയ്ക്കാൻ ഒരു കൂട്ടം തന്നെയുണ്ട്. ഞങ്ങൾ ആരെങ്കിലും എത്ര പേരിങ്ങനെ ടീമായി വന്ന് പോത്ത് മേയ്ക്കാറുണ്ടെന്ന്. ഞങ്ങൾക്ക് ശരിക്കും ഒരു എൻ്റർടൈൻമെൻ്റാണ്, സമയം പോക്കാണ്. നമുക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുമല്ലോ. അപ്പോൾ ഈ പോത്തുകളുടെ കൂടെ ഇങ്ങനെ വരുമ്പോൾ, ഇതുകൾ മേയുന്ന കാണുമ്പോൾ, ഇതുകളുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിള്ളേരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല സെറ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോകണത് കൊണ്ട് പിന്നെ നേരത്തെ ആട്ടിക്കെട്ടാ വിചാരിച്ചു. പോത്തുമേക്കൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവർ നമ്മുടെ പുറകിൽ വരും. അപ്പോഴേക്കും നമുക്ക് വെള്ളമൊക്കെ ഇവർക്ക് വെള്ളമൊക്കെ കലക്കി റെഡിയാക്കി വെക്കാം. വീട്ടിൽ വന്ന് വെള്ളമൊക്കെ കൊടുത്ത് നമുക്ക് കെട്ടിയിട്ട് വൈക്കോലൊക്കെ ഇട്ട് പുകയൊക്കെ ഇട്ടിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് പോകുന്നിടത്ത് സമാധാനമായി പോയി നിൽക്കാം, നമ്മുടെ പോത്തുക്കുട്ടന്മാരെ സെറ്റാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പോത്തുക്കുട്ടന്മാരുടെ അപ്ഡേറ്റ്സ് ഇനിയും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും. ബൈ.